ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ആദ്യമായി ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ആളെന്നുള്ളത് തിരഞ്ഞെടുക്കുക. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. ഇന്നത്തെ വിഷയം, ഈ ഒക്ടോബർ മാസത്തിൽ അശ്വതി നക്ഷത്ര ജാതകർക്ക് വരുന്ന ഫലങ്ങൾ ഏതൊക്കെ രീതിയിൽ എന്നുള്ളതിനെക്കുറിച്ചാണ് പറയുന്നത്. ഒക്ടോബറിൽ ആദിത്യൻ കന്നി തുലാം രാശികളിലായിട്ട് സഞ്ചരിക്കുന്ന സമയമാണ്. ആദിത്യൻ ഒക്ടോബർ പതിനാറാം തീയതി വരെ കന്നി രാശിയിലായിരിക്കും സ്ഥിതി ചെയ്യുന്നത്. തുടർന്ന് അങ്ങോട്ട് തുലാം രാശിയിലും അത്തം, ചിത്തിര, ചോതി എന്നീ നക്ഷത്രങ്ങളിലെ ഞാറ്റുവേലകളിലും ഈ സമയത്ത് വരുന്നു. ചന്ദ്രനാണെങ്കിൽ മാസ ആദ്യം കറുത്ത പക്ഷത്തിലായിരിക്കും. ഒക്ടോബർ രണ്ടിന് ബുധനാഴ്ച അമാവാസിയായിരുന്നു. ഒക്ടോബർ നാല് മുതൽ പതിമൂന്ന് വരെയാണ് നവരാത്രി കാലം വരുന്നത്. വിജയദശമി പതിമൂന്നാം തീയതി ആണ് സംഭവിക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിൽ അത് പന്ത്രണ്ടിനും ആചരിക്കുന്നു. ഒക്ടോബർ പതിനേഴിന് പൗർണമിയാണ്, വെളുത്തവാവാണ്. ഒക്ടോബർ മുപ്പത്തൊന്നിന് വ്യാഴാഴ്ച ദീപാവലി അല്ലെങ്കിൽ തന്നെ ദീപാവലി അല്ലെങ്കിൽ നരക ചതുർദശി ആഘോഷിക്കപ്പെടുന്ന ഒരു സമയമാണ്. ശനി കുംഭം രാശിയിൽ ചതയം നക്ഷത്രത്തിൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്ന സമയമാണ്. വ്യാഴം ഇടവം രാശിയിൽ മകയിരത്തിലാണ് സഞ്ചരിക്കുന്നത്. രാഹു മീനം രാശിയിൽ ഉത്രട്ടാതിയിലും കേതു കന്നി രാശിയിൽ അത്തത്തിലും സഞ്ചരിക്കുന്ന സമയം. ബുധൻ കന്നി രാശിയിലായിരിക്കും ആ സമയത്ത്. ഒക്ടോബർ പത്തിന് തുലാത്തിലേക്ക്, മുപ്പതിന് വൃശ്ചികത്തിലേക്കും സംക്രമിക്കും. ഒക്ടോബർ പത്തൊൻപത് വരെ ബുധൻ മൗഢ്യാവസ്ഥ ആയിരിക്കും ഉണ്ടാവുക. ബുധന് മൗഢ്യാവസ്ഥ ഉള്ളൊരു സമയമാണ് ഒക്ടോബർ പത്തൊൻപത് വരെ. ശുക്രൻ മാസത്തിൻ്റെ തുടക്കത്തിൽ തുലാം രാശിയിലായിരിക്കും. ഒക്ടോബർ പതിമൂന്നിന് വൃശ്ചികത്തിൽ പ്രവേശിക്കുന്നുണ്ട്. ചൊവ്വ മാസാരംഭത്തിൽ മിഥുനം രാശിയിലാണ്. ഒക്ടോബർ ഇരുപതിന് നീചക്ഷേത്രമായ കർക്കിടകത്തിൽ പ്രവേശിക്കുന്നു. ഒക്ടോബർ ഇരുപത്തിയെട്ട് വരെ ചൊവ്വ പുണർതം നാളിലാണ് തുടരുന്നത്. അത് കഴിഞ്ഞാൽ പൂയത്തിലേക്ക് മാറും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലാണ് അശ്വതി നക്ഷത്ര ജാതകർക്ക് വരുന്ന ഫലങ്ങൾ പറയുന്നത്. അപ്പോൾ അശ്വതി നക്ഷത്ര ജാതകർക്ക് ഈ സമയത്ത് ആദിത്യ ബുധന്മാരും കേതുവും ആറാം സ്ഥാനത്ത് സഞ്ചരിക്കുന്നതിനാൽ കാര്യവിജയം ഉണ്ടാകുന്നതിൽ സംശയമില്ല. കാര്യവിജയം വന്ന് ചേരും എന്നുള്ളതാണ് പറയുന്നത്.
നല്ല ചിന്ത ചിന്തിതപ്രദമായ നല്ല രീതിയിലുള്ള ചിന്തകളും അതുവഴിയുള്ള തീരുമാനങ്ങൾ ഒക്കെ ചെയ്യുവാൻ സാധിക്കും. കൃത്യമായ നിർവഹണം ചെയ്യുവാനും സാധിക്കും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിന് തക്കതായ അഭിനന്ദനം നേടിത്തരും എന്നുള്ളതാണ്. ഏത് കാര്യത്തിനിറങ്ങിയാലും ആ ഒരു തീരുമാനങ്ങൾ കൃത്യതയോടുകൂടി ചെയ്യാൻ സാധിക്കുന്നത് കൊണ്ട് നല്ല രീതിയിലുള്ള അഭിനന്ദനങ്ങൾ എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടാകും. കൂടാതെ പുതിയ കാര്യങ്ങൾ അറിയാനുള്ള ഒരു ആകാംക്ഷ അല്ലെങ്കിൽ അതിനുള്ളൊരു ത്വരയുണ്ടായിരിക്കും. പുതിയ കാര്യങ്ങളെക്കുറിച്ച് പഠിക്കുവാനും അതിന് വേണ്ടിയിട്ടൊക്കെ ശ്രമിക്കുവാനും ഒക്കെ ഉള്ളൊരു സമയം തന്നെയായിരിക്കും ഇത്. കൂടാതെ മറ്റുള്ളവരിൽ ഉത്സാഹശീലം ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയുന്നതാണ്. കൂടെയുള്ളവരെയൊക്കെ ഓരോ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടും അല്ലെങ്കിൽ പാഠ്യ പഠന പദ്ധതികൾക്ക് വേണ്ടിയിട്ടും കലാ സാഹിത്യ രംഗങ്ങളിലൊക്കെ പ്രോത്സാഹിപ്പിക്കുവാനും കഴിയുന്നത് പോലെയുള്ള സഹായങ്ങൾ ചെയ്യുവാനുമൊക്കെ ശ്രമിക്കുന്നതാണ്. ആ ഒരു സമയം ഈ ഈ ഒരു സമയത്ത് അതെല്ലാം സാധിക്കാൻ പറ്റും എന്നുള്ളതാണ്. ആത്മാർത്ഥത തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുവാൻ സാധിക്കും. നല്ല രീതിയിൽ സഹകരിക്കുന്ന ആൾക്കാരോട് അതേ രീതിയിൽ തന്നെ ആത്മാർത്ഥമായിട്ട് തന്നെ പ്രവർത്തിക്കുവാനും അവരോട് സഹകരിക്കുവാനും സാധിക്കുന്നതാണ്. കൂടാതെ മനസ്സിനെ ആഹ്ലാദിപ്പിക്കുന്ന അനുഭവങ്ങൾ കൂടുന്നതായിരിക്കും ഈ സമയത്ത്. മനസ്സ് മനസ്സന്തോഷം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ, പ്രവർത്തനങ്ങളൊക്കെ ഈ സമയത്ത് വന്നു ചേരുന്നതാണ്. മറ്റുള്ളവരുടെ സംതൃപ്തിയേക്കാൾ, കൂടെയുള്ള ആൾക്കാരുടെ സംതൃപ്തിയേക്കാൾ ആത്മഹർഷത്തിന് പ്രാധാന്യം നൽകുന്നതായിരിക്കും ഏതൊരു കാര്യവും. സഹോദരരുടെ പൂർണ്ണമായ സഹകരണം പ്രതീക്ഷിക്കാവുന്ന ഒരു സമയമാണ്. സഹോദര സഹകരണം, സഹോദര സ്നേഹം, അവരെ അവരിൽ നിന്നുള്ള സഹായം എന്നിവയൊക്കെ ഈ സമയത്ത് പ്രതീക്ഷിക്കാം. ഒക്ടോബർ പതിനേഴ് മുതൽ സൂര്യൻ്റെ തുലാം രാശി പ്രവേശനം, ചൊവ്വയുടെ നാലിലെ സ്ഥിതി, ആ ഒരു സ്ഥിതി വരുന്നത് കൊണ്ട് ഗുണാനുഭവങ്ങൾക്ക് ചെറിയ രീതിയിൽ മങ്ങലേൽക്കുവാനുള്ള സാധ്യതയുണ്ട് എന്നാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ രീതിയിലായിരിക്കും ഒക്ടോബർ മാസത്തിൽ അശ്വതി നക്ഷത്ര ജാതകർക്ക് വരുന്ന ഫലങ്ങൾ, ശുഭവും അശുഭവുമായ ഫലങ്ങൾ എന്ന് പറയുന്നത്. ഈ സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ജാതക പരിശോധന കൂടി ചെയ്ത് ഗ്രഹദോഷ പരിഹാരങ്ങൾ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഗ്രഹസഞ്ചാരം നോക്കിയിട്ട് ഗ്രഹസ്ഥിതി, ദശ, അപഹാര അന്തർദശകൾ എന്നിവ നോക്കി യഥാവിധി ഗ്രഹദോഷ പരിഹാരങ്ങൾ കൂടി ചെയ്ത് ക്ഷേത്ര ദർശനവും പ്രാർത്ഥനയും ഒക്കെ ചെയ്താൽ വരുന്ന ഗുണഫലങ്ങൾക്ക് ബലം ഇരട്ടിയായിട്ട് ഉണ്ടാകുന്നതായിരിക്കും. ആ കാര്യം ഒന്ന് എല്ലാവരും ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.